അസ്സലാമു അലൈക്കും. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തൻ്റെ ഇർഷാദുൽ ഇബാദ് എന്ന ഗ്രന്ഥത്തിൽ കൊണ്ടുവന്ന സംഭവമാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുകയാണ്. അന്നഹു ഖാല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, കാന ഫീ ബനി ഇസ്രായീല റാഹിബുൻ മുതഫദ്ദിദുൻ ഫീ സൗമഅതി. ഇസ്രായേല്യരിൽ ഒരാശ്രമത്തിൽ ഏകാന്തനായി ഇബാദത്ത് ചെയ്യുന്ന ഒരു പുരോഹിതനുണ്ടായിരുന്നു, പണ്ഡിതൻ. ദഹ്റൻ തവീലൻ, സുദീർഘകാലം. വകാന മലികുൻ യഅതീഹി കുല്ല യൗമിൻ ഗുദുവൻ വഅശിയ്യൻ. നാട് ഭരിക്കുന്ന ഭരണാധികാരി ഈ യുവാവിനെ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും വന്ന് സന്ദർശിച്ചു പോവും. വയഖൂലു ലഹു, രാജാവ് ചോദിക്കും, അലക ഹാജത്തുൻ, എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ പറയണേ. കാരണം ഇബാദത്തിന് വേണ്ടി മാത്രം ഒരു ടെന്റ് കെട്ടിയിട്ട് അള്ളാഹുവിനെ ആരാധിച്ച് കഴിയുന്ന ഒരു യുവാവ്, ഒരു പണ്ഡിതൻ. വഅംബത അല്ലാഹു ലഹു ഫിൽ ഹജരി ഫൗഖ സൗമഅതിഹി കറമൻ യഹ്മിലു ലഹു ഫീ കുല്ലി യൗമിൻ ഖിത്അൻ മിനൽ ഇനബ്. തൻ്റെ ആശ്രമത്തിൽ അല്ലാഹു തആല അദ്ദേഹത്തിന് ഒരു കറാമത്തായിട്ട് ഒരു മുന്തിരിയുടെ വള്ളി പടർന്ന് പന്തലിപ്പിച്ച് അതിലോരോ ദിവസവും തനിക്ക് തിന്നാൻ ആവശ്യമായ മുന്തിരിക്കുല അള്ളാഹു സജ്ജമാക്കി കൊടുക്കുന്നു. വകാന ഇദാ അതശ മദ്ദ യദഹു, ദാഹിച്ച് അവശനാകുമ്പോൾ അദ്ദേഹം കൈ ഒന്ന് നീട്ടും. ആ സമയത്ത് ഫയസ്കുബു ഫീഹൽ മാഉ മിനൽ ഹവാ, അന്തരീക്ഷത്തിൽ നിന്ന് വെള്ളം തൻ്റെ കയ്യിൽ വന്ന് വീഴും. അത്രയും നല്ല ഒരവസ്ഥയിലേക്ക് ആത്മീയമായി അദ്ദേഹം ഉയർന്നുപോയി. ഖുർആനിലുണ്ടല്ലോ, മറിയം ബീവി റളിയല്ലാഹു അൻഹയെ ഹന്നത്ത് ബീവി റളിയല്ലാഹു അൻഹയൊക്കെ കുട്ടികളില്ലാതെ വന്നപ്പോൾ പടച്ചോനെ, എനിക്കൊരു കുട്ടി ഉണ്ടായാൽ ബൈത്തുൽ മുഖദ്ദസിന്റെ പരിചാരകനാക്കി മാറ്റും എന്ന് പറഞ്ഞ് നേർച്ച ചെയ്ത സംഭവം. അപ്പൊ കുട്ടി ഉണ്ടായി. പക്ഷെ കുട്ടി ഉണ്ടായപ്പോൾ അത് പെൺകുട്ടിയായി പോയി. പക്ഷെ നേർച്ച അതുപോലെ തന്നെ നടത്തണമല്ലോ എന്ന് കരുതിയിട്ട് പെൺകുട്ടിയെ അന്നത്തെ ഇമാമ് സക്കരിയ നബിയായിരുന്നു. അപ്പൊ സക്കരിയ നബിയെ ഏൽപ്പിച്ചു. പള്ളിയുടെ പരിസരത്ത് ഒരു ചെറിയ ഒരു റൂമൊക്കെ തയ്യാറാക്കി. ഇന്നും ആ റൂം നമുക്ക് പോയാൽ കാണാൻ പറ്റും.
അങ്ങനെ സക്കരിയ നബി ഇടക്കിടക്ക് ഇങ്ങനെ ചെല്ലുമ്പോൾ ഒരിക്കലും വിപണിയിൽ കാണാത്ത ഫ്രൂട്ട്സുകൾ ആ മറിയം ബീവിയുടെ റൂമിൽ കാണുമായിരുന്നു. അന്നാലക്കി ഹാദാ, എവിടുന്നാ മറിയമേ ഇതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഹുവ മിൻ ഇൻദില്ലാ, അള്ളാഹു നൽകുന്നതാണ്. കാരണം അത്രയും നല്ല അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ഒരു വനിതയായിരുന്നു ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ഉമ്മയായിരുന്നു. ഒരുപാട് കറാമത്തുകൾ ഖുർആൻ പറയുന്നുണ്ട്. ഇതുപോലെ ഈ പുരോഹിതൻ അള്ളാഹുവിനെ ധ്യാനിക്കുന്നതിന് വേണ്ടി ടെന്റ് കെട്ടി ദീർഘകാലമായി ആരാധന കഴിച്ചുകൂട്ടുകയാണ്. അപ്പോൾ അള്ളാഹു തആല അദ്ദേഹത്തിന് ഭക്ഷണമായി നൽകുന്നത് ഈ മുന്തിരിക്കുലയാണ്. വെള്ളം ആവശ്യമാകുമ്പോൾ ആകാശത്തേക്ക് അദ്ദേഹം കൈനീട്ടുന്നു, അന്തരീക്ഷത്തിൽ നിന്ന് അള്ളാഹു വെള്ളം നൽകുന്നു. ഫബൈനമാ ഹുവ കദാലിക, കാര്യങ്ങൾ ഇതുപോലെ അങ്ങനെ നടന്നു നീങ്ങിയപ്പോൾ ഇദാ ഹുവ ബിംറഅത്തിൻ ദാത്തി ഹുസ്നിൻ വജമാലിൻ മഅൽ ഇശാ. ഒരു ദിവസം ഒരു രാത്രിയിൽ അദ്ദേഹത്തിൻ്റെ ടെൻറ്റിൽ നല്ല ഒരു പെണ്ണ് കടന്നു വന്നു. വഴിയാത്രക്കാരിയായ ഒരു പെണ്ണാണ്. ഫനാദത്തുഹു, ആ പെണ്ണ് വിളിച്ചു പറഞ്ഞു, യാ റാഹിബ് അസ്അലുക ബിഹഖിൽ മഅബൂദി ഇല്ലാ മാ ബയ്യത്തനി ഇൻദക ലൈല ഫഇന്നി മകാനി ബഈദ്. രാത്രി വന്നിട്ടൊരു പെണ്ണ് പറയാ, ഞാനൊരു വിദേശിയായ പെണ്ണാണ്, യാത്രക്കാരിയാണ്, ഇന്ന് രാത്രി അന്തി ഉറങ്ങാൻ വേറെ ഒരു മാർഗവുമില്ല, ഇന്ന് നിങ്ങളുടെ ഈ ടെൻറ്റിൽ എനിക്കൊന്ന് സൗകര്യപ്പെടുത്തി തരണം എന്ന് പറഞ്ഞു. അപ്പോഴോ അദ്ദേഹം വിചാരിച്ചു, എന്താ ഈ രാത്രിയിൽ ഈ പെണ്ണിനെ എങ്ങോട്ട് വിടാനാണ്? അപ്പോൾ പറഞ്ഞു, ഫഖാല ഉസ്അദി ഇസ്അദി, കേറിക്കോ. വീടിൻ്റെ ഉള്ളിലൊരു ചെറിയ അവസരം കൊടുത്തു. ഫലമ്മാ സ്വാറത്ത് ഇൻദഹു റമത്ത് സൗബഹാ വഖാമത്ത് ഉരിയാനതൻ തജ്ലൂ നഫ്സഹാ. സമയം കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സ്ത്രീയുടെ തനി സ്വഭാവം പുറത്തെടുത്തു. വസ്ത്രമെല്ലാം അഴിച്ച് ആ യുവാവിനെ സമീപിച്ചു. അദ്ദേഹം ഇബാദത്ത് ചെയ്തു കൂടുന്ന ആ മനുഷ്യനാണ്. അദ്ദേഹം തൻ്റെ മുഖം പൊത്തി. തുമ്മ ഖാല ലഹാ വൈലക്കി ഉസ്തുരീ, നാശം പിടിച്ചവളെ, നിന്റെ ശരീരം നീ മറക്ക്. ഫഖാലത്ത് വല്ലാഹി ലാ ബുദ്ദ മിൻക അൻ തമത്തഅ ബി. ആ സ്ത്രീ പറഞ്ഞു, ഇല്ല ഇല്ല, ഇന്ന് നിങ്ങൾ എന്നോടൊപ്പം ശാരീരികമായി ബന്ധപ്പെടലല്ലാതെ വേറെ ഒരു നിർവാഹവുമില്ല, നിങ്ങളെ വിടുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ഫഖാല ലിനഫ്സിഹി, അദ്ദേഹം മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു, മാ തഖൂലീന, പഠിച്ചവനെ എന്താണ് ഈ പെണ്ണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഫഖാലത്ത് ഇത്തഖില്ലാഹ്, ഫഖാല ഇത്തഖില്ലാഹ്, ഫഖാല ലഹാ വൈഹകി തുരീദീന അൻ തദ്ഹബി ബിഇബാദതി വതുദീഖീനി സറാബീലൽ ഖത്റാനി വമുഖത്തആത്തിൻ നീറാൻ. വർഷങ്ങളായി ഞാൻ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ഞാൻ അള്ളാഹുവിനോട് സാമീപ്യം നേടി നേടി വരികയാണ്. നീ എന്നെ നരകത്തിലേക്ക് കൊണ്ടുപോവുകയാണോ? എൻ്റെ ഇബാദത്തെല്ലാം തകർത്ത് തരിപ്പണമാക്കാൻ വന്ന പിശാചാണോ നീ എന്ന് ആ യുവാവ് ആ സ്ത്രീയോട് പറയുന്നു. വഅഖാഫു അലൈക മിൻ നാരിൻ ലാ തുത്ഫഉ വഅദാബുൻ ലാ യഫ്നി. ഒരിക്കലും നശിക്കാത്ത ഒരു തീ, ഒരു അദാബുണ്ട്, ഒരിക്കലും കെട്ടുപോകാത്ത ഒരു തീയുണ്ട്. ഞാൻ ആ തീയിനെ പേടിക്കുന്നു, ഒരിക്കലും ഞാൻ നിന്നോട് സഹകരിക്കാൻ തയ്യാറല്ല എന്ന് ആ പണ്ഡിതൻ പറയുന്നു. വഅഖാഫു അൻ യഗ്ളബ റബ്ബുനാ ഫലാ യർളാ. അള്ളാഹുവിൻ്റെ കോപം നമുക്കിറങ്ങും, അള്ളാഹുവിൻ്റെ പൊരുത്തം നമുക്ക് കിട്ടൂല എന്ന് അദ്ദേഹം ഉപദേശിച്ചുകൊണ്ടിരുന്നു. ഫറാവദത്തുഹു നഫ്സുഹു, പക്ഷേ ആ സ്ത്രീയുടെ മനസ്സിൽ അദ്ദേഹത്തോടുള്ള താല്പര്യം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഫഖാല ലഹാ, ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഉഅരിദു അലൈകി നാറൻ സഗീറാ, നാളത്തെ തീയിൻ്റെ അവസ്ഥ നിനക്കറിയാൻ ഇവിടുത്തെ ഒരു തീയിൻ്റെ സാമ്പിൾ നിനക്ക് ഞാനൊന്ന് കാണിച്ചു തരാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ഫൈദാ സബർത്തി അലൈഹ മത്തഅതുകിൽ ലൈല, ഇന്നത്തെ തീയിൻ്റെ മേലിൽ നിനക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞാൽ ഞാൻ നിന്നോടൊപ്പം സഹകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ഇന്ന് ഇവിടെ കത്തിക്കുന്ന ആ തീ നിനക്ക് ക്ഷമിക്കാൻ പറ്റുമോ ഇല്ലേ നോക്ക്. അങ്ങനെ ഫഖാമ, അയാൾ എണീറ്റിട്ട് വമല അസ്സിറാജ സൈതൻ വഗല്ലല ഫതീല, അദ്ദേഹം ഒരു തിരിയെടുത്തിട്ട് വിളക്ക് കത്തിച്ചു. വൽ മർഅത്തു തസ്മഉ വ തബ്സുറു, പെണ്ണ് ഇതെല്ലാം കേൾക്കുകയും കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ വിളക്കിന് തീ കൊളുത്തിയതിന് ശേഷം സുമ്മ അഖദ ഇസ്ബഅഹു ഫഅദ്ഖലഹു ഫിസ്സിറാജ്. അദ്ദേഹം തന്റെ തള്ളവിരൽ അദ്ദേഹം എന്ത് ചെയ്തു? ആ വിളക്കിലിട്ട് ഇങ്ങനെ കത്തിക്കാൻ തുടങ്ങി. കത്തിക്കൊണ്ടിരിക്കുന്ന തീയിൽ ഇദ്ദേഹത്തിന്റെ തള്ളവിരലിട്ട് കത്തിക്കാൻ തുടങ്ങി. ഫസ്വാഹ ബിഹാ മലക്കും മിനസ്സമാ. അപ്പോൾ ആകാശത്തിൽ നിന്ന് മലക്ക് അട്ടഹാസിക്കുന്നു. അഹരിഖീ ഇബ്ഹാമ ഫാക്കലത്ത് ഇബ്ഹാമ. ആകാശത്തിൽ നിന്ന് ഒരു മലക്ക് അപ്പോൾ വിളിച്ചു പറയുന്നു, അദ്ദേഹത്തിന്റെ തള്ളവിരൽ കത്തി നശിക്കട്ടെ. അതിനെ തുടർന്നു അദ്ദേഹത്തിന്റെ തള്ളവിരൽ പൂർണ്ണമായും കത്തി നശിക്കുകയാണ്. സ്വന്തം ശരീരത്തെ വേദനിപ്പിക്കാൻ പറ്റുന്നത് കൊണ്ടല്ല, നാളെ ആഖിറത്തിലെ തീയിന്റെ ശക്തിയെ ഈ പെണ്ണിന് ബോധ്യപ്പെടുത്താനും ഈ പെണ്ണിന്റെ മനസ്സ് മാറ്റാനും ഈ യുവാവ് പണ്ഡിതൻ ചെയ്യുന്ന കാര്യമാണിത്. തുമ്മ റജഅത് ഇല സബ്ബാബ ഫാകലത്ഹാ. പിന്നെ അദ്ദേഹം തള്ളവിരൽ പൂർണ്ണമായി കരിഞ്ഞു പോയപ്പോൾ ചൂണ്ടവിരൽ കാണിച്ചു. എന്നിട്ടത് കത്തിക്കാൻ തുടങ്ങി. തുമ്മ കദാലിക ഹത്താ അകലത്ത് യദഹു. ആ ചൂണ്ടവിരൽ പൂർണ്ണമായും കത്തിയതിന് ശേഷം അദ്ദേഹത്തിന്റെ മുൻകൈ തന്നെ അദ്ദേഹം കത്തിക്കാൻ തുടങ്ങി. ആ മുൻകൈയും പൂർണ്ണമായി അങ്ങ് കത്തി നശിച്ചത് ഈ പെണ്ണ് കണ്ടപ്പോൾ ഫസ്വാഹത്തിൽ മർഅതു സൈഹതൻ ഫമാതത്. അട്ടഹാസിച്ചുകൊണ്ട് ആ പെണ്ണ് മരിച്ചങ്ങ് വീണു. പടച്ചവനെ, എന്തായി കാണുന്നത്? മനുഷ്യനിതാ തള്ളവിരൽ ആദ്യം കത്തിച്ചു, അത് കരിക്കട്ടയായി മാറിയതിന് ശേഷം ചൂണ്ടുവിരൽ കത്തിക്കുന്നു, അതിനുശേഷം അദ്ദേഹത്തിന്റെ മുൻകൈ കത്തിക്കുന്നു. എന്തിനാണിത് ചെയ്യുന്നത്? ഈ പെണ്ണിന്റെ മനോമുഖരങ്ങളിൽ ഈ ചിന്ത മാറ്റിയെടുക്കണം. ഞാനിവിടുന്ന് അല്പം തീ ഇന്ന് അനുഭവിക്കേണ്ടി വന്നാലും നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ അല്ലാഹു തആല തയ്യാറാക്കിയിട്ടുള്ള നരകത്തിൽ നിന്ന് എനിക്ക് മോചനം വേണം. അതിന് ആ പണ്ഡിതൻ ചെയ്യുന്ന വികൃതികളാണിതെല്ലാം. ഏതായിരുന്നാലും ഈ രംഗം കണ്ട് ഈ പെണ്ണ് അത്ഭുതപ്പെട്ടു പോയി. ഓ എന്ന് പറഞ്ഞൊരു അട്ടഹാസം. അതിനെ തുടർന്ന് മറിഞ്ഞു വീണു, അതിൽ മരിച്ചുപോയി. ഫസത്തറഹാ ബിസൗമിഹാ വഖാമ ഇലസ്സലാ. അവൾ ഉരിഞ്ഞിട്ടിരുന്ന വസ്ത്രങ്ങൾ കൊണ്ട് ആ ശരീരത്തെ മൂടിയിട്ടിട്ട് അദ്ദേഹം നിസ്കാരത്തിലേക്ക് വീണ്ടും നിന്നു. ഫലമ്മാ അസ്ബഹ വഖഫ ഇബ്ലീസു ഇൻദ സൗമഅതിഹി വസറഖ ബിഹി ഫിൽ മദീന. അള്ളാഹുവിനെ സദാസമയവും ഇബാദത്ത് ചെയ്യുന്ന ആ ചെറുപ്പക്കാരൻ്റെ, ആ പണ്ഡിതന്റെ ശത്രു പിശാചാണെന്ന് പറയേണ്ടതില്ലല്ലോ. അങ്ങനെ പിശാച് അതിരാവിലെ തൻ്റെ വീടിൻ്റെ മുമ്പിൽ, ആശ്രമത്തിന് മുമ്പിൽ വന്നു നിൽക്കുന്നു. എന്നിട്ട് ജനങ്ങളിൽ അങ്ങാടിയിൽ പോയി, ടൗണിൽ പോയി ഇതെല്ലാം അങ്ങ് പരസ്യപ്പെടുത്തി. ഇന്നർ റാഹിബ ഖദ് സനാ ബിഫുലാനത്തിൻ വഖതലഹാ. നമ്മളെ നാട്ടിലുള്ള മൂപ്പരില്ലേ, ആ മലയിൽ കയറി ഇബാദത്ത് ചെയ്യുന്ന ആള് ആരാന്നാ വിചാരിച്ചത്? ഇന്നലെ ഒരു പെണ്ണിനെ എവിടുന്നോ കൂട്ടിക്കൊണ്ടുവന്ന് വ്യഭിചരിച്ചിട്ട് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. അവിടെ ശവം ഇരിപ്പുണ്ട്, നിങ്ങളെല്ലാവരും ഇത് കാണണം കേൾക്കണം എന്ന് പറഞ്ഞ് പിശാച് നാട്ടിലാകെ കുഴപ്പമുണ്ടാക്കി. അങ്ങനെ ഫറക്കിബ മലിക്കുൽ മദീനത്തി ഫീ മംലകത്തിഹി വസ്വാഖ ബിഹാ. ഓരോ ദിവസവും രാജാവ് കടന്നു വരാറുണ്ടായിരുന്നല്ലോ. രാജാവിൻ്റെ മനസ്സിലും വല്ലാത്ത ആശങ്കയുണ്ടാക്കി. രാജാവ് പറഞ്ഞു, ഇതാണോ ഈ പുരോഹിതൻ, നമ്മൾ കണ്ട പുരോഹിതൻ ഇങ്ങനെയുള്ള തമ്മാടിയാണോ എന്ന് പറഞ്ഞിട്ട് ആ രാജാവും അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു. എന്നിട്ട് രാജാവ് വന്നു, എവിടെയാണ് പെണ്ണ് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഫഖാല ഇൻദീ. ഈ പണ്ഡിതന്റെ അരികിൽ വന്നിട്ട് എവിടെയാണ് പെണ്ണ്? അപ്പോൾ പറഞ്ഞു, എന്താ ഇവിടെ കിടക്കണം, കാണിച്ചു കൊടുത്തു. ഫഖാല ഖുൽ ലഹാ അൻ തൻസിൽ. അപ്പോൾ രാജാവ് പറഞ്ഞു, അവളോട് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ. ഖാല, അപ്പൊ പുരോഹിതൻ പറഞ്ഞു, ഇന്നഹാ മാതത്, അല്ല ഇറങ്ങാൻ കഴിയില്ല, മരിച്ചുപോയല്ലോ. ഖാല ഫമാ റളീത ബിസ്സിനാ ഹത്താ ഖതൽതഹാ, അവളെ കൊലപ്പെടുത്തും വരെ നീ വ്യഭിചാരവൃത്തിക്ക് നീ പങ്കാളിയാക്കിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് രാജാവ് പ്രതികരിച്ചു. രാജാവിൻ്റെ കൂടെ കുറേ ആളുകളുണ്ടായിരുന്നു. ഫഖറബു ദൈറ വഹദമു സ്സൗമഅ. അവിടുത്തെ ആശ്രമം അവരെല്ലാം അടിച്ച് പൊളിച്ച് ചാമ്പലാക്കി. വജഅലു ഫീ റഖബതിഹി ഹബ്ലൻ വഹുമിലത്തിൽ മർഅ വജീഅ ബിർറജുലി മൗഖിഫൽ അദാബ്. അദ്ദേഹത്തെ കൊല ചെയ്യാൻ വേണ്ടി, കൊലക്ക് പകരം കൊല, അദ്ദേഹത്തെ കൊല ചെയ്യാൻ വേണ്ടി ശിക്ഷ നടപ്പിലാക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ പെണ്ണിനെയും തോളിൽ കെട്ടിയിട്ട് നടക്കാൻ പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ഒരു പണ്ഡിതൻ അനുഭവിക്കുന്ന ശിക്ഷ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ? അല്ല, അള്ളാഹു നൽകുന്ന പരീക്ഷണമാണ്. വക്കാനൽ ഖൗമു യൻശുറൂന അസ്സാനി വസ്സാനിയതു ബിൽ മനാശീർ. അന്നത്തെ കാലത്ത് സിന ചെയ്യുന്ന ആളുകൾക്കുള്ള ശിക്ഷ എന്തായിരുന്നു? വലിയ വാളുങ്ങോട്ട് എടുത്തിട്ട് മൂർധാവിൽ വെച്ചിട്ട് ഇങ്ങനെ മൂർന്ന് രണ്ട് കഷ്ണമാക്കി പൊളിച്ചങ്ങിടും. ഇതാണ് അന്നത്തെ ശിക്ഷ. അവിടത്തേക്ക് കൊണ്ടുപോവുക. വയദുഹു മൽഫൂഫത്തും ഫീ കുമ്മിഹി. അദ്ദേഹത്തിൻ്റെ കൈ കുപ്പായത്തിൻ്റെ കമീസിൻ്റെ കീശയിൽ ഇങ്ങനെ മറഞ്ഞു നിൽക്കുകയാണ്. കൈ കരിഞ്ഞിട്ടുണ്ടല്ലോ, അത് മറച്ചു വെച്ചിരിക്കുക. ലാ യുഅലിമുഹും വലാ യുഹദ്ദിസുഹും ബിഖിസ്സതിഹി, അദ്ദേഹത്തിന് ഒരു കാര്യവും അദ്ദേഹം മിണ്ടുന്നില്ല. അദ്ദേഹം കരിഞ്ഞ ആ കൈ പോലും കാണിക്കാതെ തൻ്റെ കമീസിൻ്റെ കീശയിൽ അത് ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണ്. അങ്ങനെ ഫൗളിയൽ മിൻഷാറു അലാ റസിഹി, ഒന്നും മിണ്ടാതെ കുറ്റം സമ്മതിച്ച ഒരു കുറ്റവാളിയെപ്പോലെ ആ മനുഷ്യൻ ഇങ്ങനെ നിൽക്കുമ്പോൾ വാളെടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ തലയിൽ വെച്ചു. വഖാല ലി അസ്ഹാബിൽ അദാബി ജുറൂ, വലിച്ചോളി എന്ന് പറഞ്ഞു. വാള് തലയിൽ വെച്ചിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കാൻ പറഞ്ഞു. അങ്ങനെ ഫജറൂ, വാളിങ്ങനെ വലിക്കാൻ തുടങ്ങി. ഫബലാ ഇലാ ഉനുഖിഹി, പിരടിയിലേക്കെത്തിയപ്പോ ഫതഅവ്വ, അദ്ദേഹം ഒരു അട്ടഹാസമാണ്. അല്ലാഹ് എന്ന് പറഞ്ഞൊരു വിളി അങ്ങ് വിളിച്ചപ്പോ ഫഔഹ അല്ലാഹു ഇലാ ജിബ്രീൽ, ജിബ്രീലിലേക്ക് അല്ലാഹു തആല വഹി കൊടുത്തു. അൻ കുല്ലഹു ലാ തൻതിഖ് ബിഹാ, അദ്ദേഹത്തോട് പറയണം ഒന്നും മിണ്ടരുത്. ജിബ്രീലിനോട് അല്ലാഹു തആല വഹി അറിയിക്കുകയാണ്, അദ്ദേഹത്തോട് പറയണം ഒന്നും മിണ്ടരുത്. അനന്ദുറു ഇലൈക, ഞാനെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറ ജിബ്രീലേ. ഫഖദ് അബ്കൈത ഹമലത്തൽ അർശി വസുക്കാന സമാവാതി, അദ്ദേഹത്തിൻ്റെ ആ കരച്ചിൽ അർശിനെ വഹിക്കുന്ന മലക്കുകളെ കരയിപ്പിച്ചു. ആകാശലോകത്ത് ജീവിക്കുന്ന മലക്കുകൾ പോലും കിടുങ്ങിപ്പോയി. വല്ലാത്ത സംഭവമാണ്. വഇസ്സതി വജലാലി ലഇൻ തഅവ്വഹ്ത സാനിയതൻ ലാഹദിമന്ന സമാവാതി വലാഖ്സിഫന്ന ബിമൻ ഫിൽ അർളി. അയാളിനി ഒരിക്കൽ കൂടി ശബ്ദിച്ചാൽ, അട്ടഹാസിച്ചാൽ ആകാശവും ഭൂമിയും തകർന്ന് തരിപ്പണമാവും. അത്രയും വേദനാജനകമായ ഒരു സംഭവമാണിത്. പക്ഷേ അല്ലാഹു തആല ആഖിറത്തിൽ അദ്ദേഹത്തിന് വലിയ പ്രതിഫലം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ചില സംഭവങ്ങളിലെല്ലാം അങ്ങനെയാണ്. പലസ്തീനിന്റെ മണ്ണിലേക്ക് നോക്കിയാൽ പാവപ്പെട്ട എത്രയോ കുട്ടികൾ മരണപ്പെട്ടു പോകുന്നു, വയസ്സന്മാർ മരണപ്പെട്ടു പോകുന്നു, സ്ത്രീകൾ മരണപ്പെട്ടു പോകുന്നു. നമ്മൾ തന്നെ വിചാരിച്ചു പോകും, പടച്ചോനെ എന്തിനാ ഈ പാവങ്ങളൊന്നും ഒരു തെറ്റും ചെയ്യാതെ എന്തിനാണ് അവർ ഇത്ര ക്രൂശിക്കപ്പെടുന്നതും ആക്രമിക്കപ്പെടുന്നതും? ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്വർഗം സുനിശ്ചിതമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഒരല്പം ഇവിടുന്ന് കഷ്ടപ്പാട് സഹിക്കേണ്ടി വന്നാലും ഹിസാബില്ലാത്ത സ്വർഗം അള്ളാഹു അവർക്ക് തയ്യാർ ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ പണ്ഡിതനൊന്നും മിണ്ടാതെ ഇതെല്ലാം ഏറ്റുവാങ്ങുകയാണ്. അല്ലാഹി വഹുവ മദ്ലൂമുൻ. അങ്ങനെ ഇതാ ഖാല ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് ഈ സംഭവം തുടരുകയാണ്. ഫറദ്ദ റൂഹ ഫിൽ മൂർച്ചയുള്ള വാളുകൊണ്ട് ഇങ്ങനെ മൂർന്ന് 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 പിരടിയിൽ ഇങ്ങനെ എത്തിയപ്പോ, തല മൊത്തം പോന്ന് പിരടിയിൽ ഇങ്ങോട്ട് എത്തിയപ്പോ, ഫറദ്ദ റൂഹ ഫിൽ മർഅതി ഫഖാമത്, ഇവിടെ മരിച്ചു കിടക്കുന്ന പെണ്ണ് എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, വല്ലാഹി ഹുവ മദ്ലൂം, അള്ളാഹുവാണ് സത്യം, ഇയാൾ നിരപരാധിയാണ്. ഒമാ സനാബി, എന്നെ വ്യഭിചരിച്ചിട്ടില്ല. ഒമാ ഖത്തലനി, എന്നെ കൊന്നിട്ടുമില്ല. വാന ബിഖാതമി റബ്ബി, അള്ളാഹു അനുഗ്രഹിച്ച് ഇപ്പോഴും കന്യകത്വം നഷ്ടപ്പെടാത്ത പെണ്ണാണ് ഞാൻ. തുമ്മ ഖസ്സത്ത് അലൈഹിമുൽ ഖിസ്സാ, എന്നിട്ട് പറഞ്ഞു, ഞാൻ അദ്ദേഹം ഈ കഥകളെല്ലാം വിവരിച്ചു കൊടുത്തു. അദ്ദേഹം ഇബാദത്ത് ചെയ്യുന്ന ആശ്രമത്തിൽ ഞാൻ രാത്രി വന്നു. ഞാൻ അദ്ദേഹവുമായി ഒന്ന് ശാരീരികമായി പങ്കിടാനാവുന്ന പണി 18 പയറ്റി. അദ്ദേഹം എന്നിലേക്ക് വഴങ്ങിയില്ല. അവസാനം എൻ്റെ ശ്രദ്ധ തിരിച്ചു കളയാൻ വേണ്ടി അദ്ദേഹം ചൂണ്ടുവിരൽ കത്തിച്ചു, തള്ളവിരൽ കത്തിച്ചു, മുൻകൈ കത്തിച്ചു. അത് അദ്ദേഹത്തിൻ്റെ കീശയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്, നോക്കി നോക്കിയെന്ന് പറഞ്ഞു. നോക്കുമ്പോഴോ ഫഅഖ്റജു യദഹു, കൈ പുറത്തേക്കെടുത്തപ്പോൾ ഫൈദാഹിയ മുഹരിഖത്തുൻ, ഫൈദാഹിയ മുഹറഖത്തുൻ, അത് കത്തിക്കരിഞ്ഞ അവസ്ഥയിൽ കാണുന്നു. തെളിവ് കിട്ടിയല്ലോ. ഫഖാലു, അപ്പോൾ വന്ന രാജാവ് പരിവാരവും പറഞ്ഞു, ലൗ അലിംനാ മാ നസർനാക, ഇങ്ങനെ ഞങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഇതുപോലെ ചെയ്യൂലായിരുന്നു, ക്ഷമിക്കണം കേട്ടോ. വഖറ മയ്യത്തൻ, പക്ഷെ അപ്പോഴേക്ക് അയാൾ മയ്യത്തായി വീണു. വഖറത്തിൽ മർഅത്തു മയ്തത്തൻ, ആ പെണ്ണ് ഇത് സംസാരിച്ച ഉടനെ ആ പെണ്ണും വീണു. ഫഹഫറൂ ലഹുമാ ഖബറൻ, രണ്ടുപേർക്കും ഖബർ തയ്യാറാക്കി. ഫവജദൂ ഫീഹി മിസ്കൻ വകാഫൂറാ, ഈ പണ്ഡിതന് വേണ്ടി ഒരുക്കി തയ്യാറാക്കിയ ഖബറിൽ നിന്ന് നല്ല കസ്തൂരി അടിച്ചു വീശുകയാണ്. തുമ്മ ഗസലൂമാ, രണ്ടാളെയും കുളിപ്പിച്ചു, കഫൻ ചെയ്തു, നിസ്കരിച്ചു, മറമാടി. ഫനാദാ മുനാദിൻ മിനസ്സമാ, അപ്പോഴാണ് ആ ശരീരിയുടെ ഒരു ശബ്ദം കേൾക്കുന്നു. ഇന്നല്ലാഹ തആല ഖദ് നസബൽ മീസാന തഹ്തൽ അർശി, അള്ളാഹുവിൻ്റെ അർശിന് താഴെയാണ് അള്ളാഹു തആല മീസാനിനെ സ്ഥാപിച്ചിട്ടുള്ളത്. വാശ്ഹദ മലായികത്തഹു, അള്ളാഹു തആല മലക്കുകളെ സാക്ഷി നിർത്തിയിരിക്കുന്നു. അന്നീ സവ്വജ്തുഹു 50,000 അറൂസിൻ മിനൽ ഫിർദൗസി, ഫിർദൗസിൽ നിന്ന് സ്വർഗത്തിൻ്റെ നടുത്തളത്തിലുള്ള 50,000 സ്ത്രീകളെ ഇണകളായി അള്ളാഹു തആല അദ്ദേഹത്തെ വിവാഹിതനാക്കിയിരിക്കുന്നു. വഹകദാ അഫ്അലു ബിഅഹ്ലിൽ മുറാഖബ, അള്ളാഹുവിനെ മാത്രം നിരീക്ഷിച്ച് ഇബാദത്ത് ചെയ്യുന്ന ഇത്തരം ആബിദീങ്ങൾക്ക് അള്ളാഹു തആല നൽകുന്ന പ്രതിഫലമാണ്.
എന്ന് അശരീരിയുടെ ശബ്ദമുണ്ടായി. നഫഅന അല്ലാഹു ബിഹി, അല്ലാഹു തആല അദ്ദേഹത്തെ കൊണ്ട് നമുക്ക് ഉപകാരം ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഈ സംഭവം അവസാനിപ്പിക്കുന്നത്. ഈ കഥയിൽ ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് നാം വിശ്വസിച്ചിരിക്കുന്നു. നാം ഒരു മുഅ്മിനാണ്. അള്ളാഹുവിൽ വിശ്വസിച്ചു, ഖുർആനിൽ വിശ്വസിച്ചു, ഇസ്ലാമിലും തൗഹീദിലും ഒക്കെ വിശ്വസിച്ചിട്ടും നമുക്കെന്താണ് ഇത്ര വലിയ പീഡനം, വിഷമം, പ്രയാസം എന്ന് നമ്മൾ ആരും വിചാരിക്കാൻ പാടില്ല. ഈ ദുന്യാവ് പരീക്ഷണത്തിൻ്റെ ഒരു നാടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതാണ് നബി തങ്ങൾ പറഞ്ഞ ദുന്യാ സിജ്നുൽ മുഅ്മിൻ. മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഈ ദുന്യാവ് ജയിലറയാണ്. വജന്നത്തുൽ കാഫിർ, അവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ദുന്യാവ് സ്വർഗമാണ്. ഒന്നും നോക്കാനില്ലല്ലോ, ഓൻ ഉദ്ദേശിച്ചതെല്ലാം നടപ്പിലാക്കാം. അവന് കാണാൻ പറ്റാത്തതുമില്ല, കേൾക്കാൻ പറ്റാത്തതുമില്ല, തിന്നാൻ പറ്റാത്തതുമില്ല, ചെയ്യാൻ പറ്റാത്തതുമില്ല, നിയമമില്ലല്ലോ. അതുകൊണ്ട് കാഫിറിനെ സംബന്ധിച്ചിടത്തോളം ഇത് സ്വർഗം തന്നെയാണ്. പക്ഷെ മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത് ജയിൽവാസത്തിന് തുല്യമാണ്. അതുകൊണ്ട് നമുക്ക് പരീക്ഷണങ്ങൾ പല തരത്തിലും വരും. പക്ഷേ നമ്മൾ അതിലൊന്നും കുലുങ്ങിപ്പോകാൻ പാടില്ല. അല്ലാഹു തആല ആ പരീക്ഷണങ്ങൾക്കെല്ലാം ആഖിറത്തിൽ നല്ല പ്രതിഫലം ഒരുക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അള്ളാഹു എന്തിനു വേണ്ടി പരീക്ഷിക്കുന്നു എന്ന് ചോദിച്ചാൽ ആഖിറത്തിൽ അദ്ദേഹത്തിൻ്റെ വിജയത്തിന് വേണ്ടി പരീക്ഷിക്കുന്നു. മഹാനായ ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നിങ്ങൾ കൈ ഇല്ലാത്ത ആളുകളെ കാണും, കണ്ണില്ലാത്ത ആളുകളെ കാണും, കാലില്ലാത്ത ആളുകളെ കാണും. അപ്പൊ നമുക്ക് പുച്ഛമായി തോന്നരുത്. നമ്മൾ വിചാരിക്കുക, കണ്ടോ ഓലെ കുരുത്തക്കേട് കൊണ്ടാണോ അവനെ കൈയില്ലാതെ ആയത്, കാലില്ലാതെ ആയത്. അല്ലാഹു തആല അവന് കൈ കൊടുത്തിരുന്നെങ്കിൽ ആ കൈ കൊണ്ട് അദ്ദേഹം നരകത്തിൽ പോകുമായിരുന്നു. അല്ലാഹു തആല അദ്ദേഹത്തിന് കണ്ണ് കൊടുത്തിരുന്നെങ്കിൽ അയാൾ പാപം ചെയ്ത് നരകം വാങ്ങുമായിരുന്നു. അപ്പോൾ അല്ലാഹു തആല കാരുണ്യം വിചാരിച്ചിട്ട് ദുന്യാവിൽ കണ്ണ് വേണ്ട എന്ന് വിചാരിച്ചു. അതിൻ്റെ പിന്നിൽ വലിയ ഹിക്മത്തുകളുണ്ടാവും, നമുക്കത് പറയാനും മനസ്സിലാക്കാനും കഴിയില്ല. അപ്പോൾ അല്ലാഹു തആല പരീക്ഷിക്കുന്നത് ആഖിറത്തിലെ ഉന്നതമായ വിജയം, സ്വർഗവും അള്ളാഹു അവർക്ക് നൽകുന്നതിന് വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നൽകുന്ന പരീക്ഷണങ്ങളിൽ വിജയിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. സഹിക്കാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ തന്ന് അള്ളാഹു നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്താതിരിക്കുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ ഈമാൻ നീ സലാമത്താക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകളെല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ഞങ്ങൾക്ക് മാറ്റിത്തരണേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, ഈ പള്ളിയുടെ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മുസ്ലിമീങ്ങൾ എല്ലാവരെയും നിന്റെ ജന്നാത്തു നഈമിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.